ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുക കേട്ടോ. രാവിലെ എവിടേക്കാണ് പോണേന്നല്ലേ? അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു പർച്ചേസുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഞാനും മനോഹരനും കൂടിയിട്ടാണ് പോണത്. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ കൂടെ ഏതുട്ടനുണ്ട്. ഏതുട്ടനെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോണത്. കുട്ടികളും ബാക്കി എല്ലാവരും 4 പേരും ട്യൂഷന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി എവിടേക്കാണ് പോണേന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് കണ്ടാലോ. ഓക്കെ.
ചേച്ചിമാരും ചേട്ടന്മാരും സ്കൂളിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞതിൻ്റെ പുറത്തുള്ളൊരു ചിരിയും ഒപ്പം തന്നെ അവൻ്റെ ഒരു പിണക്കം കാണിക്കലൊക്കെ ഈ ചേച്ചിമാർ അവനെ കൊണ്ടുപോകാണ്ട് പോയെന്നുള്ള എൻ്റെ ഒരു വിഷമമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ റെഡിയായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്, അതായത് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അവനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ ഡിസ്റ്റൻസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അവനോട് ആക്കിയിട്ട് ഞാനും മനേട്ടനും കൂടിയിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അവൻ്റെ കൂടെ പോകുന്ന ചിലപ്പോഴൊക്കെ ബൈക്കിലൊക്കെ ഇങ്ങനെ കിട്ടുന്ന കുറച്ച് നിമിഷങ്ങളാണ് ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ. അവനോട് കുറേ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. ഇത് ഈ നേരത്ത് പോകുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈക്കിന് പോകുമ്പോഴേ അവൻ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനേട്ടൻ വണ്ടി ഓടിക്കുമ്പോൾ പണ്ടൊക്കെ അവൻ അതിൻ്റെ ശരിക്കും അതിൻ്റെ സ്റ്റിയറിങ്ങും മറ്റേ ഇതുമ്മ പിടിച്ചിരുന്നു, ഹാൻഡിൽമ പിടിച്ചിരുന്നു. ഇപ്പം അവൻ അപ്പൻ്റെ കൈമ പിടിക്കും. അപ്പൻ ആക്സിലേറ്റർ കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവൻ അപ്പൻ്റെ കൈമയ്ക്കിട്ടിട്ട് ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ മനേട്ടനെ വിട്ടിട്ട് ഞാൻ വഴിയിൽ ഇറങ്ങി നിൽക്കുക ചെയ്തത്. കാരണം എൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവൻ കരയാൻ തുടങ്ങും, ഇറങ്ങി നിൽക്കില്ല വീട്ടിൽ. അതുകൊണ്ട് തന്നെ അവനെ കൊണ്ടാക്കി തിരിച്ചു വരണവരെ ഞാൻ വഴിയിൽ നിൽക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മനേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ നേരമാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 7 മണി നേരത്താണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് റോഡൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഈ നേരത്തെ ഡ്രൈവ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ലൊരു വൈബാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്ന നേരം കടകളിലൊക്കെ തുറക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. നമുക്കത് ഓരോ സമയത്തെ ഡ്രൈവിനും അതിൻ്റേതായ വ്യത്യാസങ്ങൾ എനിക്ക് തോന്നാറുണ്ട്. അതിരാവിലെ പോകുന്നതും ഉച്ച നേരത്ത് പോകുന്നതും വൈകിട്ട് നേരത്തെ ഇരുട്ട് വന്നതിന് ശേഷം നമ്മൾ പോകുന്ന ഡ്രൈവിനൊക്കെ വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ തൃശ്ശൂർ ടൗണിൻ്റെ മെയിൻ സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. ആകാശപാതയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരിൻ്റെ മെയിൻ മാർക്കറ്റ് ഏരിയയിലാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റില്ല നമ്മൾ എവിടെയാണ് വന്നിരിക്കണേ എന്നുള്ളത്, എന്തിനാണ് വന്നിരിക്കണേ എന്നുള്ളത്, ഒരു സഞ്ചിയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അതെ, നമ്മൾ thrissur ശക്തൻ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണഗതിയിൽ ശനിയാഴ്ച ദിവസങ്ങളിലാണ് തൃശ്ശൂർ മാർക്കറ്റിൽ രാവിലത്തെ നേരമാണ് നമ്മൾ വരാറ് കേട്ടോ. അപ്പോൾ ഈ വരുന്നതിൽ നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ടാഴ്ചത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുടക്കാവുമ്പോഴാണ് നമ്മൾ വരാറ്. ഇന്ന് പക്ഷെ അവർക്ക് ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് അവർക്കൊന്ന് റെഡി ആക്കിയിട്ട് ഇറങ്ങേണ്ടതായതുകൊണ്ടും അവർ നേരത്തെ ട്യൂഷന് പോകേണ്ടതല്ലേ, 6:30 ആകുമ്പോഴത്തേക്കും അവർക്ക് ട്യൂഷന് പോകണം. അപ്പോൾ അതുകൊണ്ട് അവരെ ട്യൂഷനൊക്കെ വിടുമ്പോഴത്തേക്കും എല്ലാം റെഡിയാക്കിയിട്ട് ഇറങ്ങുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 7:30. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ thrissur ശക്തനിലുള്ള മാർക്കറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാലത്തൊരു 8:30 9 മണി വരെ അവിടെ ഇങ്ങനെ തട്ടുകളുണ്ടായിരിക്കും. കടകളിലുള്ള കച്ചവടങ്ങളുണ്ടാവും, അതിൻ്റെ ഒപ്പം തന്നെ ഈ തട്ടിലുള്ള കച്ചവടങ്ങളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് നേരത്തെ വന്നിട്ട് ഏകദേശം ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഇങ്ങനെ ഇന്ന സ്ഥലത്തു നിന്നൊന്നും പറഞ്ഞിട്ട് വാങ്ങാറില്ല, തട്ടുന്നായതുകൊണ്ട് നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്, അല്ലെങ്കിൽ മീൻ കാണുമ്പോൾ നല്ലൊരു മീനാണെന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ കാണുമ്പോൾ മാത്രമല്ല നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണം, ഒപ്പം തന്നെ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ അധികം മുള്ളൊന്നും ഇല്ലാത്ത ടൈപ്പുള്ളത് കിട്ടണം, അവരുടെ ഇഷ്ടത്തിനുള്ളതൊക്കെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെയൊക്കെ നോക്കിയിട്ട് എല്ലാ പ്രയോറിറ്റിയും നമ്മൾ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് നമ്മളൊരു എമൗണ്ട് ഫിക്സ് ചെയ്യും. രണ്ടാഴ്ചത്തേക്കുള്ള പർച്ചേസിനാണ് നമ്മളൊരു എമൗണ്ട് ഫിക്സ് ചെയ്യും. ആ എമൗണ്ടിനുള്ളിൽ നമുക്ക് ഫിഷും അതുപോലെ തന്നെ വെജിറ്റബിൾസും വാങ്ങി എത്തണം. അത് ഈ രണ്ടാഴ്ചയുടെ ഉള്ളിൽ നമുക്ക് എത്തിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊരു വലിയൊരു ചലഞ്ചിലാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ മനേട്ടൻ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, സാധാരണഗതിയിൽ പറയില്ലേ, പെണ്ണുങ്ങളെ നമ്മൾ എന്താ പറയുക, പൈസ ഏൽപ്പിച്ച് കൊടുക്കുമ്പോഴത്തെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തിട്ടാ. മറ്റേത് ഞാൻ മനേട്ടൻ്റെ കൂടെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ പറയും, ഒരു മീൻ കാണുമ്പോൾ മനേട്ടാ അത് ചാള മേടിക്കണോ, അല്ലെങ്കിൽ എന്താ കൊഴുവ ഇരിക്കണത്, ചെമ്മീൻ ഇരിക്കണത്, മേടിക്ക് മേടിക്ക് മേടിക്കുന്ന പറയും. അപ്പം എൻ്റെ ചിന്തയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനേട്ടൻ്റെ കയ്യിൽ പൈസ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പം അത് മേടിച്ചോളും എന്നുള്ള രീതിയിലാണ്. ഈ ടെക്നിക്ക് ആൾക്ക് മനസ്സിലായത് കൊണ്ടാണോ നമ്മളോടുള്ള വിശ്വസ്തത കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി പോകും എന്നുള്ള വിശ്വസ്തത കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു എമൗണ്ട് നിനക്ക് തരാം മന്ത്ലി, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ പൈസയ്ക്ക് വീട്ടിലെ മെയിനായിട്ട് ഫിഷിൻ്റെയും പച്ചക്കറിയുടെയും കാര്യങ്ങൾ നീ ചെയ്തെത്തിക്ക്, അതിൽ നിനക്ക് എന്തെങ്കിലും ബോണസ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ആ പൈസ നീ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഒരു തരം എന്താ പറയുക, ഫിനാൻഷ്യൽ എന്താ പറയുക, അതിന് പറയുന്ന വാക്ക് പറയാൻ കിട്ടുന്നില്ല. ഫിനാൻഷ്യലി നമ്മൾ അതിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു തത്രപ്പാടിൻ്റെ ഭാഗമായിരിക്കാം അത്. എനിക്ക് കറക്റ്റ് എന്തോ ആ വേർഡ് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഏൽപ്പിച്ചു. ഞാൻ ഭയങ്കര ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറിയും ഫിഷും ഇതിൽ മേടിച്ച് കഴിയണം എന്നുള്ള രീതിയിൽ ആൾ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഓൾറെഡി തന്ന് ഏൽപ്പിച്ച പൈസ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണേക്ക് മുമ്പേ ഏൽപ്പിച്ചു. അപ്പോൾ ഞാനൊരു എമൗണ്ട് വെച്ചിട്ടുണ്ട്, ആ എമൗണ്ടിനുള്ളിൽ പർച്ചേസ് ചെയ്ത് തിരിച്ച് പോരണം. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തട്ടുന്നുള്ളത് നമ്മൾ പേരിന് കൊഴുവ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടകളിലുള്ള ഇത് ഈ കടയിലാണ് കേട്ടോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ പോകുമ്പോൾ സ്ഥിരമായിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ മാന്തൽ കിട്ടിയായിരുന്നു. ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, ഒരുപാട് മീനുകൾ. കാലത്ത് നേരത്ത് ഈ മാർക്കറ്റിൽ വന്നിട്ട് നമ്മൾ മീൻ മേടിക്കാൻ വരുമ്പോഴത്തെ വൈബൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. അതായത് നല്ല തിരക്കായിരിക്കും, ഒരുപാട് ആളുകൾ കച്ചവടക്കാരായിട്ടും അല്ലാണ്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളവരുണ്ടായിരിക്കും. അതുപോലെ കാറ്ററിങ്ങിനും ഹോട്ടൽസിലേക്കൊക്കെ കൊണ്ടുവന്ന മീനുകളൊക്കെയാണ് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഇത് നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും അവിടെ പോയിട്ട് മീൻ മേടിച്ചിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നേ. നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ. തൃശ്ശൂർക്കാരാണെങ്കിലും ആരാണെങ്കിലും കേട്ടോ, മാർക്കറ്റിൽ പോയിട്ട് മീൻ മേടിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും ഇങ്ങനെ പിന്നാലെ കൊണ്ട് നടക്കണ കാരണം അപ്പോൾ എനിക്കിതൊക്കെ ഇഷ്ടമാണ് കൂടെ പോയിട്ട്. അതായത് നമ്മളല്ല അടുക്കളയിൽ പെരുമാറുന്നത്, അപ്പോൾ നമ്മളാണ് മീനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഓരോ ദിവസത്തെയും എന്തൊക്കെ ഉണ്ടാക്കണം എന്തൊക്കെ വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളെയും കൂടെ കൂട്ടിയിട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ മേടിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ ഒരു ബഡ്ജറ്റിങ്, നേരത്തെ കിട്ടാത്തൊരു വാക്കായിരുന്നു കേട്ടോ അത്. ഒരു ബഡ്ജറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വീട്ടിൽ മേടിച്ചു കൊടുക്കുന്ന സാധനത്തിന് എന്ത് വിലയുണ്ടെന്നൊക്കെ അറിഞ്ഞാലല്ലേ നമ്മളതിനനുസരിച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മീൻ മേടിക്കാനാണെങ്കിലും ഇറച്ചി മേടിക്കാനാണെങ്കിലും പച്ചക്കറി മേടിക്കാനാണെങ്കിലും എന്ത് സാധനം മേടിക്കുകയാണെങ്കിലും ഞാൻ കൂടെ വാലും കെട്ടി പോകാറുണ്ട്. അത് കൊണ്ടുപോകാനും ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഏതിന് ഇതിനാ? ആ ഒറ്റ മുള്ളുള്ളൂന്ന്, ക്രോസ് മുള്ളില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളും പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്ബർ ചേട്ടനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ഒരു മീനിനെ പറ്റിയിട്ട് പറഞ്ഞു തരികയാണ്.
വേണ്ട പറഞ്ഞ നമ്മൾ മേടിക്കണ്ട.
അത് നാടൻ മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
പിലോപ്പിത അവിടെ അവിടെ ഉണ്ട്.
അപ്പോൾ അതിന് കുറച്ച് മുള്ളുണ്ട് എന്നുള്ള കാരണത്താൽ പക്ഷെ ഞാൻ അതത്ര കണ്ട് എടുക്കാനായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഒരു കൂട്ടർക്ക് വരുമ്പോ രണ്ടു കൂട്ടർക്കും കൂടി മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരതിന് വേണ്ട മെനക്കെടല്.
വേറെ ഒന്നും കൊണ്ടല്ല, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുള്ളുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഏതുട്ടൻ്റെയൊക്കെ തൊണ്ടയിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ പിന്നേക്ക് വെച്ച് ഞങ്ങൾ രണ്ട് തരം മീനെ മേടിച്ചുള്ളൂ. അതായത് കൊഴുവ മേടിച്ചു, മാന്തലും മേടിച്ചു. അപ്പോൾ ഒപ്പം തന്നെ ഞാൻ ഏതുനെ കൊണ്ടാക്കാനായിട്ട് മരടം പോയപ്പം പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പയ്ക്ക് മീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയ്ക്ക് വേണ്ടിയിട്ടും കുറച്ച് മീൻ മേടിച്ചു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ കുറച്ചൊരു വ്യത്യാസം വന്നു. കാരണം പപ്പയ്ക്കുള്ള മീൻ നമ്മൾ എക്സ്പെക്റ്റഡ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തൽക്കാലത്തേക്ക് മീനൊക്കെ വാങ്ങി. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് വരുന്നത് പച്ചക്കറി മാർക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളും പച്ചക്കറി മേടിക്കാൻ പോവാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് മേടിക്കുന്ന സാധനമാണ് ഈ കാണുന്ന ഗ്രീൻ ബീൻസ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു 3-4 ആഴ്ചയായിട്ട് ഞാനിപ്പോൾ ഇങ്ങനൊരു ബഡ്ജറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ തുറന്നേ പിന്നെ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതായത് രണ്ടാമത്തെ ട്രിപ്പ്, മൂന്നല്ല രണ്ടാമത്തെ ട്രിപ്പ് ജൂൺ 1 തൊട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു റുട്ടീനിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ ചേട്ടൻ്റെ നിന്ന് ഇപ്പോൾ ഞാൻ 3 പ്രാവശ്യമായിട്ട്, അതായത് അതിന് മുമ്പ് ഒരു പ്രാവശ്യം മേടിച്ചു, ഇപ്പോൾ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നല്ലതാണ്. അര കിലോന് 50 രൂപ അങ്ങോട്ടാണ് വരുന്നത്. എനിക്ക് നന്നായി തോന്നിയത്. അപ്പോൾ എന്താ തലേദിവസം വെള്ളത്തിലിടാൻ മറന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് കറി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് കടന്ന വശം തന്നെ റൈറ്റിലോട്ട് നമുക്കൊരു വഴിയുണ്ട്. നമ്മുടെ സ്ഥിരം പച്ചക്കറി കടയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് സബോള, ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ ചോന്നുള്ളി, വെള്ളുള്ളി, ഇത്തരം ഐറ്റംസ് നമ്മൾ സ്ഥിരം മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് തീരണ സമയത്താണെങ്കിൽ നമ്മൾ ലോക്കൽ നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ കടയിൽ പോയിട്ട് നമ്മൾ മേടിക്കും. എമർജൻസി ഇതല്ല, അല്ലാത്ത പക്ഷമാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാഴ്ചക്ക് രണ്ടാഴ്ചത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒക്കെ ആവശ്യം വരുമ്പോൾ ഞാനിവിടെ വന്നിട്ടൊക്കെയാണ്. അതുപോലെ നമ്മൾ പുത്തമ്പള്ളിയുടെ അവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നിന്നും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ സബോളയും ഉരുളൻകിഴങ്ങൊക്കെ മേടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ ഈ കട നമ്മൾ കുറേ വർഷങ്ങളായിട്ട്, കുറേ വർഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു 2015 മുതലൊക്കെ ഞാൻ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തുടങ്ങിയതാണ്. പിന്നെ അതിനിടയിൽ കുറച്ച് നാൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ മേടിച്ചു. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വരുന്നൊരു പച്ചക്കറി കടയാണ്. ഇതാണ് നമ്മുടെ സാബുവേട്ടൻ കേട്ടോ. സാബുവേട്ടൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു 2015 മുതൽ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സാബുവേട്ടൻ്റെ അടുത്തു നിന്നാണ്, അതായത് അപ്പുറത്തെ കടയിൽ നിന്ന് സബോളയും സാധനങ്ങളും മേടിച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തേക്ക് കിടക്കും. ഇവിടുന്ന് ക്യാരറ്റ്, പച്ചമുളക്, അതുപോലെ തന്നെ പയറ്, വെണ്ടക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കാറ്. മല്ലിയില, അത്തരം സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ സാബേട്ടൻ്റെ അടുത്തും നമുക്ക് ആ ഒരു ഫ്രീഡം ഉണ്ട് സാബേട്ടൻ്റെ അടുത്തായിട്ടായാലും. അപ്പോൾ അങ്ങനെ മേടിച്ചു. അപ്പോൾ അവിടെ തക്കാളി ഉണ്ടായിരുന്നു.
മല്ലിയില്ലേ?
സാധാരണ മേടിക്കുന്ന തക്കാളിയുടെ എനിക്ക് നാടൻ തക്കാളി മേടിക്കാൻ ഇഷ്ടം.
തക്കാളി അത് വേണ്ട, കാണുമ്പോ തന്നെ
അതിനാകുമ്പോൾ കുറച്ച് പുളി ഉണ്ടാവും, എണ്ണം കുറവ് മതി. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ചെറിയ തക്കാളിയായിരുന്നു. അപ്പോൾ എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇത്
പറഞ്ഞ പോലെ തക്കാളി മേടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നമ്മളല്ലേ ഉപയോഗിക്കുന്നത്, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നമുക്കൊരു തൃപ്തി വരണ്ടേ.
ആ
അതുകൊണ്ട് ഞാൻ തക്കാളി മേടിച്ചില്ല, മല്ലിയിലയും വെണ്ടയ്ക്കൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ പൈസയും കൊടുത്തിട്ട് അവിടെ നിന്ന് പോരുക ചെയ്തത് കേട്ടോ.
ഇതിന് പുളി കുറയില്ലേ? കൊറേ എണ്ണം വാരി വലിച്ചിടേണ്ടി വരും.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ ഇഷ്ടത്തിന് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ പോയി മേടിക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്.
മല്ലിയല മല്ലിയല ഇഞ്ചി 100.
മാത്രമല്ല എത്രയാ വില എന്താണെന്നൊക്കെ ചില ഇപ്പോൾ ഇന്നൊക്കെ നല്ല പച്ചക്കറിക്ക് വില കൂടിയിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ.
ഇത് വേണ്ട, മേടിച്ചിട്ടേ 4-5 ചെടിക്കും കഴിയും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളപ്പോൾ വില കേൾക്കുമ്പോൾ തന്നെ ഇത്രയുണ്ട്. അപ്പോൾ നമ്മളുടെ മൈൻഡിലൊരു കാൽക്കുലേഷൻസ് വരും. അപ്പോൾ അത് ഇത്ര നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ, കൂടുതൽ ഇപ്പോൾ വില കുറഞ്ഞ ഐറ്റാണെങ്കിൽ നമ്മൾ ഇത്തിരി കൂടുതൽ ഉപയോഗിക്കും. അങ്ങനെ ബഡ്ജറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചിലരതൊന്നും നോക്കാതെ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കടയിൽ അവിടുന്ന് 2-3 കട കഴിഞ്ഞിട്ട് ചെന്നപ്പോൾ ഇതിൻ്റെ അടിപൊളി നാടൻ തക്കാളി കണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മാർക്കറ്റ് മൊത്തം നടക്കും. കാരണം നമ്മളുടെ സ്ഥിരം മേടിക്കുന്ന 2 കടകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഐറ്റംസ് അല്ലാത്ത ബാക്കി കുറേ സാധനങ്ങൾ നമുക്ക് മേടിക്കേണ്ടതായിട്ടുണ്ട്, ചീര അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അപ്പോൾ അത് കൊള്ളി, നേന്ത്രക്കായ അതൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അത് കിട്ടണമെങ്കിൽ വീണ്ടും ഫ്രണ്ടിലേക്ക് നടക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പച്ചമുളക് വാങ്ങുകയാണെങ്കിൽ ഞാൻ ഉണ്ട നമ്മൾ മറ്റേ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ മേടിക്കുന്ന മുളകില്ലേ, അതാണ് ഞാൻ സ്ഥിരം മേടിക്കാറ്. അതാകുമ്പോൾ എനിക്ക് ഒരെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എരിവ് കിട്ടാറുണ്ട്, നല്ല വലിയ മുളക് കിട്ടും ചെയ്യും. അത് വിലയുണ്ട് കുറച്ചും കൂടി മറ്റേതിനെ അപേക്ഷിച്ച്. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് കുറേ മറ്റേ എരിവില്ലാത്ത മുളക് അരിഞ്ഞിരുന്നേക്കാളും എനിക്കിഷ്ടം ഈ മുളക്. ഇതാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കറക്റ്റ് എരിവിന് ഒരെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പാകമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ക്യാബേജിനൊക്കെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാബേജ് നമ്മളെടുത്തപ്പോൾ ഭയങ്കര റേറ്റ് കൂടിയിട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 50 രൂപയൊക്കെ വരുന്നുണ്ട് കിലോന് വില വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേ നമ്മൾ ബജ്ജി മുളക് അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ബജ്ജി മുളക് കുറച്ച് മേടിച്ചു, അതായത് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ബജ്ജി ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ബജ്ജി മുളക് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ പോയത് വേറെ നേന്ത്രക്കായ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കപ്പോൾ. അപ്പോൾ ബജ്ജിമുളക് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി ബജ്ജിമുളകായിരുന്നു കേട്ടോ. ഞാൻ ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമൊക്കെയാണ് ബജ്ജിമുളക് മേടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സ്ഥിരം സ്ഥലം എന്ന് പറയുന്നത് ഈ ചേട്ടന്മാരുടെ അടുത്താണ് കേട്ടോ. ഇവിടെ നേന്ത്രക്കായ ഞാൻ കറി വെക്കാനല്ല, ഞങ്ങൾ കൂടുതലും ഇവിടെ നിന്ന് വാങ്ങാറ് വറക്കാനല്ല. കാരണം നമുക്ക് ചിപ്സൊക്കെ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല, മുതലാവുന്ന കാര്യമില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അടിപൊളി നല്ല നല്ല വലിപ്പത്തിലുള്ള നല്ല കായ ഇവരുടെ അടുത്ത് നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ രണ്ട് തരം ഉണ്ട്, പക്ഷെ നമ്മൾ നോക്കി മേടിക്കണം. അതിൽ തന്നെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരാറുണ്ട് സാധാരണ. വറക്കാനാണെന്ന് പറയുമ്പോൾ നല്ലത് കൊണ്ടോക്കോട്ടാന്ന് പറഞ്ഞിട്ട് അവർ തരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ അടുത്ത് വന്നിട്ട് ദേ അടിപൊളി കായൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിരിക്കുന്നത് ശനിയാഴ്ച, അപ്പോൾ നമുക്ക് ഞായറാഴ്ച പോയിട്ട് നമുക്ക് ഇറച്ചിയിലിട്ടിട്ട് കായ വെക്കണ്ടേ, കായും ഇറച്ചിയും കൂടി വെക്കേണ്ടത് ആയതുകൊണ്ട് നമ്മളത് കായ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ രണ്ട് മാർക്കറ്റിലെ വിശേഷങ്ങൾ. മീൻ മാർക്കറ്റും അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റിൽ ഞങ്ങളുടെ പർച്ചേസിൻ്റെ രീതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് മഴ ചാറ്റൽ അപ്പോഴും നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് വേഗം ബൈക്ക് എടുത്തിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾക്ക് ആകാശപാത കാണിച്ചു തരികയാണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഇതുവരെ കയറിയിട്ടില്ല, ഒരു ദിവസം പോകണം, കയറണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ഒരു ദിവസം ഞാൻ പോവുകയാണെങ്കിൽ നിങ്ങളെയും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബൈക്കിന് തൃശ്ശൂർ മാർക്കറ്റിനോട് നമുക്ക് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ട്. അപ്പോൾ വരുമ്പോഴത്തേക്കും കുട്ടികളുടെ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കുട്ടികളല്ല കേട്ടോ, നമ്മുടെ കുട്ടികളെ ഒന്നേ മനേട്ടം കൊണ്ടാക്കുക അല്ലെങ്കിൽ നടന്നു പോകും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ വേറെ കുട്ടികളെ സ്കൂളുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് നമ്മുടെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇനി ചെന്നിട്ട് വേണം അവരെ ട്യൂഷന് പോയോടത്തുനിന്ന് കൊണ്ടുവരണം. അതുപോലെ ഏതോട്ടുനിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എടുക്കണം, നമ്മൾ മേടിച്ച മീൻ പപ്പയ്ക്ക് കൊണ്ടു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കൊണ്ടുപോയ പച്ചക്കറികളെല്ലാം നമ്മൾ തരംതിരിച്ച് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ ആ മേടിച്ച കാശൊക്കെ നമ്മൾ ലാഭിച്ചതൊക്കെ ആ വഴിക്ക് അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒത്തിരി ഉത്തരവാദിത്തം മീൻസ് ജോലികളുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് അതൊക്കെ കൈയോടെ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അതൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ ലാഭിക്കാൻ നോക്കിയതൊക്കെ അവിടെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ നമ്മൾ 2 സഞ്ചി സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്, പച്ചക്കറിയും അതോടൊപ്പം മീനും വാങ്ങിട്ടോ. അപ്പം നിങ്ങളൊക്കെ പലരും ഇതുപോലൊക്കെ തന്നെയായിരിക്കും പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ എന്താ ഇതിലിപ്പോൾ ഇത്ര പ്രത്യേകതകളെന്നില്ല. പറയുന്നവർക്ക് വേണ്ടിയിട്ടേ അല്ല നമ്മുടെ വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ആദ്യമായിട്ടൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തേക്ക്. അപ്പോൾ സച്ചു ഓൾറെഡി ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവന് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു ചില നേരത്തെ ഒരു വൈ ക്ലബിങ് കാണിക്കും അവൻ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുമ്പോൾ ഒരു വട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് വേഗം പോയിട്ട് അവന് വിശക്കണു, രാവിലെ നേരത്തെ പോയതാണോ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ വന്നിട്ട് ഇനി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കിനും കുറച്ച് സമയം എടുക്കുമല്ലോ.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഒരു തട അല്ലെങ്കിൽ എനിക്ക് തൊയിലും കിട്ടില്ലല്ലോ.
നല്ലതാ?
അവരിങ്ങനെ 5 പേരും കൂടി എൻ്റെ ചുറ്റും നിന്നിട്ട് ഓളിടാൻ തുടങ്ങും, വിശക്കണോ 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 എന്ന് പറഞ്ഞിട്ട്.
എപ്പോഴാ വന്നേ?
അപ്പോൾ അതിനൊരു തട കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ബേക്കറിയിൽ നിന്ന് നമ്മൾ വട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതുണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ അവൻ വന്നപ്പോൾ അവന് കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ വന്നു. അപ്പോൾ നമ്മളിതേ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്ന പരിപാടി ഇതാണ്, നേരെ സഞ്ചിയിലുള്ള എല്ലാ സാധനങ്ങളും ചെരിഞ്ഞ് ഓരോന്നിനെയും സെപ്പറേറ്റ് ചെയ്യും. കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരുമ്പോൾ എല്ലാം അങ്ങനെ കൂടിയിട്ടല്ലേ വരുന്നത്. കാരണം ഇത്രയ്ക്കധികം ഐറ്റംസ് മേടിച്ചിട്ട് വരുന്നതല്ലേ. പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മുടെ big family എന്ന് പറഞ്ഞിട്ട് നമ്മുടെ 5 കുട്ടികളും ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴും വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ആയിട്ട് അത്യാവശ്യം പച്ചക്കറി ആവശ്യം വരും. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പച്ചക്കറി കഴിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് നമുക്കറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതിനെ ബുദ്ധിമുട്ടില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മീനൊക്കെ മേടിച്ചിട്ടില്ലേ, ഈ മീൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മീൻ വറക്കും. ഞാൻ ഏതെങ്കിലും ഒരു ഐറ്റം പകുതി എടുത്തിട്ട് ഞാൻ വറക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികൾ എന്തെങ്കിലും ഉപ്പേരിയായിട്ടോ ചാറായിട്ടൊക്കെ ഞാൻ പച്ചക്കറികൾ ഉണ്ടാക്കും. എന്നിട്ട് ഞാൻ ഇവരുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യും, അതായത് ഇന്ന കറി കഴിച്ചാലേ ഞാൻ മീൻ വറുത്ത് തരുള്ളൂ. കാരണം കുട്ടികൾക്ക് മീൻ, ഇറച്ചി, മുട്ടയൊക്കെ അവരെ കഴിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ പച്ചക്കറി കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്, എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കുട്ടികളെല്ലാവരും പച്ചക്കറി കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കറികൾ പച്ചക്കറിയുടെ വെക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ സൈഡ് ഡിഷ് പോലെ ഞാൻ എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ മുട്ടയോ പപ്പടമോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്താണോ ഉള്ളത് അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ ഒരാഴ്ചത്തേക്ക് കുറേ മീനൊന്നും വേണ്ടി വരില്ല കേട്ടോ. നമ്മളിപ്പോൾ 2 തരം മീൻ മേടിച്ച് അതിൻ്റെ രണ്ടിൻ്റെ പകുതീശ എടുത്ത് നമ്മൾ ഈ ആഴ്ച ഉപയോഗിക്കും. അപ്പോൾ 2 ദിവസത്തേക്കായി. നെക്സ്റ്റ് വീക്കിലും ഇതിൻ്റെ ബാക്കി പകുതീശ എടുക്കും. അപ്പോൾ അത് അടുത്ത് വയ്ക്കും. പിന്നെ ഞാൻ എല്ലാ പച്ചക്കറികളും കൊണ്ടുവന്ന് ഇങ്ങനെ പാത്രങ്ങളിലാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു ടിഷ്യൂ കൂടി വെച്ച് ടൈറ്റാക്കി അടച്ചിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാബേജ് കണ്ടില്ലേ, ക്യാബേജ് ഞാൻ നമ്മുടെ കവറിലിട്ടിട്ട് റാപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കും. അതായത് ഇത്
ഈ സംഭവം നമ്മൾ രണ്ടാഴ്ചയായിട്ട് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതുവരെ ഒരു കേടുമില്ല, ഇങ്ങനെ ആക്കി വെച്ചിട്ട് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച രണ്ടാഴ്ചത്തെ പച്ചക്കറിയിൽ ആകെ കൂടെ എൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ളതാണ് ഈ ഫ്ലവറും അതുപോലെ തന്നെ ആ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഇരിക്കുന്ന കാണുന്ന ഒരു ക്യാപ്സിക്കം കാണാം കേട്ടോ. ഈ ഒരു ക്യാപ്സിക്കാണ് ബാലൻസ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ പച്ചക്കറികളും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ 2 ആഴ്ചയ്ക്ക് ഓരോന്നും സെപ്പറേറ്റ് പാത്രങ്ങളിലാക്കിയിട്ട് അതുപോലെ തന്നെ ടിഷ്യൂവിൻ്റെ പേപ്പർ വെച്ചിട്ട്, കാരണം അതിലേക്ക് വരുന്ന വെള്ളം അത് ഒബ്സർവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതി. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ അക്കു വന്നു, അവൻ അവൻ്റെ കിട്ടിയ വട മാക്സിമം ആസ്വദിച്ചാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ള രീതിയിൽ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിങ്ങനെ അടക്കി പറക്കി കാലത്തെ നേരമാകുമ്പോഴേ എല്ലാം കൂടി ആകുമ്പോൾ ഇവർക്ക് സ്കൂളിൽ വിടണം, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, എല്ലാം കൂടി ആകുമ്പോൾ ഒരു കുറച്ചൊരു ഹറിബറിയുടെ സമയമാണ്.
കഴിച്ചാ
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് വേഗം വേഗം ചെയ്തുകൊണ്ടിരിക്കണം.
ശരി, നന്നായിട്ട് കഴിക്കാം മതി.
പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കണ്ടില്ലേ ചുറ്റും നിൽക്കണ കണ്ടില്ലേ, ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ചുറ്റും ഉണ്ടാവും.
ആരൊക്കെ കഴിച്ചപ്പോ?
നമുക്കാണെങ്കിൽ കിച്ചണിൽ കുറച്ച് സ്പേസ് കുറവുണ്ട്. അപ്പോൾ മാന്തലാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ മീൻ എങ്ങനെ എടുത്ത് വെക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഈ മേടിച്ച പോലെ അപ്പോൾ പപ്പയ്ക്കുള്ളത് സഞ്ചിയിലാക്കി കൊടുത്തു വിടുകയാണ്. എന്നിട്ട് വേണം ഏതുട്ടിനെ എടുത്തിട്ട് വരാനായിട്ട്. അതുപോലെ തന്നെ അപ്പോഴത്തേക്കും ഇവർക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ മനോട്ട് അതും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡബ്ബകളിലാക്കിയിട്ട്, നമ്മളത്ര വലിയ സംഭവങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ വലിയ കണ്ടെയ്നേഴ്സൊന്നും നമ്മളിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളിതുപോലെയൊക്കെ കിട്ടുന്ന ചില കണ്ടെയ്നേഴ്സൊക്കെ നമ്മൾ എടുത്ത് വെക്കും. എന്നിട്ട് അതിൽ ഞാൻ ഇതുപോലെ മീൻ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് അത് വെള്ളം ഒഴിച്ചിടും, വെള്ളം ഒഴിച്ച് വെക്കും നമുക്ക് ആവശ്യത്തിന്. ആ സമയത്ത് ഞാൻ അതിൻ്റെ വെള്ളം കളയാനായിട്ട് ഞാൻ അതിൻ്റെ മേലെ കുറച്ച്, അതായത് വെള്ളം വെച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അത് ഐസായി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് ആ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനെ 2 കണ്ടെയ്നറിലാക്കി വെച്ചു. അപ്പോൾ ഞാൻ പകുതി മാന്തൽ മാത്രമേ ആ പാത്രത്തിലേക്ക് വെച്ചുള്ളൂ. പകുതി ഇന്നത്തെ ദിവസം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെക്കുക ചെയ്ത് ആ കവറിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ തരംതിരിച്ചു. കൊഴുവ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ട്രിപ്പിനുള്ളത് ഉണ്ടാവുള്ളൂ. വളരെ കുറച്ച് ഞാൻ മേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ ബഡ്ജറ്റിങ് ചെറുതായിട്ടൊന്ന് പാളി പോയിട്ടുണ്ടായിരുന്നു പപ്പയ്ക്ക് മേടിക്കേണ്ടി വന്നത് കൊണ്ട്. എനിക്കിഷ്ടമാട്ടോ അങ്ങനെ മേടിച്ചു കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ കയ്യിൽ കൂടുതൽ കാശിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ചിലവാക്കാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചിലവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് കാശ് മാത്രമേ ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ആ ഒരു ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതിൽ തന്നെ എത്തിക്കാൻ നോക്കും. ഈ രണ്ടാഴ്ചയും എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ചിന്നുമോൾ എൻ്റെ കൂടെ എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ മറ്റവരുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഞാൻ ഒരുമിച്ച് നിർത്തി കഴിഞ്ഞാൽ എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ദേ അക്കുൻ്റെ ഞാൻ പാലെടുത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് ഫ്രീസറിലെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ഇനി നമ്മുടെ മീൻ അതിലേക്ക് നിറയ്ക്കാനായിട്ട് കേട്ടോ. ഒരു പർച്ചേസിങ് വീഡിയോ ഇത്രമാത്രം വലിച്ചു നീട്ടി പറയേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ച് ചിന്തിക്കുന്നവരുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ കുറേ പേര് ചെറുപ്പക്കാരായിട്ടുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ, ലെങ്ത് കൂടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം, ഇത്രത്തോളം ലെങ്ത് ഒന്നും വേണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയതായിട്ട് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ഒരു മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പൊ നമ്മളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. ഇത് പൂട്ടിയിട്ടില്ലെങ്കിൽ എന്റെ അനിയൻ വന്ന് മിഠായി എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഞാൻ പൂട്ടിയിടുകയാണ്. എന്നിട്ട് ഇതുകൊണ്ട് എന്റെ അമ്മയുടെ കൊടുക്കട്ടെ.
കണ്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.
അപ്പൊ ചിന്നുമോൾ ഇന്ന് ഇടിച്ചു കയറി വന്നിരിക്കട്ടോ നമ്മുടെ വീഡിയോയില്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അവരാണ് നമ്മളെ സഹായിക്കാനൊക്കെ വന്നത്. യൂണിഫോം ഒക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, എന്നിട്ട് വേണം അവരെ സ്കൂളിൽ വിടാനായിട്ട്. അപ്പൊ ദോശ ഉണ്ടാക്കണം, ചട്നിക്ക് ഇതേമാനായിട്ട് അവിടെ തേങ്ങ ചിരകി വെച്ച് പോയിട്ടുണ്ട് കേട്ടോ.
അതിന്റെ ഇടയിൽ ഈ ചാടം കുറച്ചെടുത്ത് തിന്നിട്ടുണ്ട്.
അത് കൂടെ അക്കു അതിന്റെ ഇടയിൽ വന്നിട്ട് തേങ്ങ ചിരകി ഇതെടുത്ത് തിന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ
ക്യാമറമാനോട് തിന്നുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളുടെ കുറച്ചൊരു ഭാഗമാണ്. അതായത് രാവിലെ 7 മണി തൊട്ട് ഇപ്പൊ ഏകദേശം ഒരു 8:45 വരെയുള്ള സമയം, 8:45 9 മണി ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി ഇവർക്ക് ഇന്ന് 10 മണിക്കാണ് ക്ലാസ്. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി ഒരു സമയമുണ്ട്. അപ്പൊ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം ഇനി വിടാനായിട്ട്. ഏതിനും എടുക്കാനായിട്ട് മനേട്ടൻ പോയിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അതെ, ഞങ്ങൾക്ക്.
ബൈ.